അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
പ്രണയമഴ, പ്രളയമഴ, എത്ര മനോഹരമാണ് നമ്മുടെ മഴ. മലയാളിക്ക് മഴയെന്നും നൊസ്റ്റാൾജിയായിരുന്നു. നമ്മുടെ കഥകൾ, കവിതകൾ, നാടകങ്ങൾ, സിനിമകൾ, എത്രയെത്ര മഴ കവിതകളും മഴ നാടകങ്ങളും മഴയുടെ സിനിമയും മഴ കൊണ്ട് പ്രണയിച്ചവരാണ് നമ്മൾ. കുമരകത്ത് മൺസൂണിൻ്റെ കാണാൻ, മഴ കാണാൻ വിദേശികളും സ്വദേശികളുമായി എത്ര ആളുകളാണ് വന്നു പോയത്. ആയിരക്കണക്കിന് ആളുകൾ വരുന്നതാണ്. കുട്ടനാടൻ മഴ പെയ്യുമ്പോൾ ചെറിയ മഴയാണെങ്കിൽ വലിയ സൗന്ദര്യമാണ്. മഴ നമ്മുടെ നൊസ്റ്റാൾജിയാണ്. പക്ഷെ കാലം മാറി, മഴ പിഴയ്ക്കാൻ തുടങ്ങിയെന്ന് പറയുന്നു, മഴ ചതിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പറയുന്ന കേട്ടാ തോന്നുന്നു മഴയും നമ്മളെന്തോ തമ്മിലെന്തോ എഗ്രിമെൻ്റ് ഉണ്ട്, മഴ നമ്മളെ ചതിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ആഗോളതാപനത്തിൻ്റെയും കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെയും ഫലമായി മഴയുടെ വരവിൽ, നിൽപ്പിൽ, ഓട്ടത്തിൽ എല്ലാം വലിയ വ്യത്യാസം വന്നു. വലിയ വലിയ വ്യത്യാസമാണ് വന്നിരിക്കുന്നത് മഴയുടെ കാര്യത്തിൽ. കുറഞ്ഞ സമയത്ത് കുറഞ്ഞ സ്ഥലത്ത് വലിയ മഴ. ഒരു ഇവിടെ ഇപ്പൊ മഴയുണ്ടെങ്കിൽ രണ്ട് കിലോമീറ്റർ മാറിയാൽ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ മാറിയാൽ അവിടെ മഴയില്ല. ശക്തമായ മഴ, മഴക്കാലം, പ്രളയം, വെള്ളക്കെട്ട്, വലിയ വെള്ളപ്പൊക്കം, വലിയ പ്രശ്നം. മഴയൊന്ന് മാറിയാൽ വരൾച്ച. ഒരു ഒരു സെന്റ് ഒരു പത്ത് സെന്റ് വയലുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം ലിറ്റർ മഴവെള്ളത്തെയാണ് ഉൾക്കൊള്ളുന്നത്. നമ്മൾ വയലായ വയലെല്ലാം വെട്ടി നികത്തി നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാവും പൈങ്കിളിയെ എന്ന് പാടി എല്ലാ വയലും അങ്ങനെ പാടിയ എല്ലാ വയലുകളെയും നമ്മൾ നശിപ്പിച്ചു. എട്ട് ലക്ഷം ഹെക്ടറിലധികം വയലുണ്ടായിരുന്ന കേരളത്തിൽ ഒരു ലക്ഷം ഒന്നര ലക്ഷം ഹെക്ടറിലേക്ക് വയൽ നമ്മൾ ചുരുക്കിയപ്പോൾ വെള്ളം കെട്ടി മഴവെള്ളം കെട്ടി നിൽക്കാനുള്ള ബഫർ സോണുകൾ ഇല്ലാതായി. ഒരു ഹെക്ടർ കാടുണ്ടെങ്കിൽ മുപ്പത്തിരണ്ടായിരം ഘന കിലോമീറ്റർ പ്രദേശത്തെ മഴവെള്ളത്തെ ഉൾക്കൊള്ളും. കാടായ കാടൊക്കെ വെട്ടി ഇപ്പോൾ ദാ വന്യജീവികളെ കുറെ കയറി പിടിച്ചാലേ അകത്ത് കയറി പിടിക്കാന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് നമ്മൾ മാറുകയാണ്. മഴ വലിയ രീതിയിലാണ് കേരളത്തിൽ വ്യത്യാസം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓറോഗ്രാഫിക് റെയിൻഫാൾ, പർവ്വതജന്യമായ മഴ കിട്ടുന്നൊരു നാടാണ്. അങ്ങനെ പർവ്വതജന്യമായ മഴ പെയ്യണമെങ്കിൽ ഇവിടെ പർവ്വതങ്ങളും മലനിരകളും പശ്ചിമഘട്ട മലനിരകളും എല്ലാം ആവശ്യമുണ്ട്. കാവായ കാവെല്ലാം നമ്മൾ നശിപ്പിച്ചു. വലിയ മഴയെ കരുതി വെക്കുന്ന വലിയ ആവാസ വ്യവസ്ഥയായിരുന്നു കാവുകൾ, കുളങ്ങൾ, നദികൾ, തോടുകളെല്ലാം ഒന്നൊന്നായി നമ്മൾ നശിപ്പിച്ചപ്പോൾ വല്ലാതെ മഴയിൽ മാറ്റം വന്നു. കടല് ഇരുപത് ദിവസം ചൂടായിക്കൊണ്ടിരുന്ന കടൽ നൂറ്റി ഇരുപത് ദിവസം ചൂടാവുന്നു. വല്ലാതെ കടൽ ചൂടാവുന്നു. ആഗോളതാപനം നമ്മുടെ ഒരു വലിയ പ്രശ്നമാണ്. കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ വലിയ പ്രശ്നമാണ്. ഇതെല്ലാം പക്ഷേ മനുഷ്യന്റെ ഇടപെടൽ കൂടി കൊണ്ട് ആയിരത്തി എഴുന്നൂറുകൾക്ക് ശേഷം മനുഷ്യന്റെ ഇടപെടലുകൾ കൂടി കൊണ്ട് കാലാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നു എന്നും ഗ്രീൻ ഹൗസ് എഫക്റ്റ്, ഹരിതഗൃഹ പ്രഭാവമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ മനുഷ്യന്റെ ഇടപെടൽ കൂടി കൊണ്ട് കാർബണിന്റെ അളവ് അന്തരീക്ഷത്തിൽ വർദ്ധിക്കുന്നത് കൊണ്ട്, സിമന്റിന്റെ ഉപയോഗം കൊണ്ട്, പെയിന്റിന്റെ ഉപയോഗം കൊണ്ട്, മണലിന്റെ ഓരോ വസ്തുക്കളുടെ ഉപയോഗങ്ങൾ കൂടുന്നതിനനുസരിച്ച് അന്തരീക്ഷത്തിന്റെ താപനിലയ്ക്കും ചൂട് കൂടുന്നുണ്ട്. അങ്ങനെ അന്തരീക്ഷത്തിൽ താപനില സ്വാഭാവികമായിട്ട് ചൂട് കൂടുമ്പോൾ കടലിലെ നീരാവി ഒരുപാട് ഉയരും, കൂടും. അത് കൂടുതൽ നടന്നാൽ ശക്തമായ കാറ്റ് വരുമ്പോൾ അത് കൃത്യമായി പോകും. അതിനെ തടഞ്ഞു നിർത്താനും അതിന്റെ പ്രതിരോധം കുറയ്ക്കുവാനും വേഗത കുറയ്ക്കുവാനുമുള്ള മലകൾ ഇവിടെ ഇല്ലാത്ത സാഹചര്യം വരുമ്പോൾ വലിയ രീതിയിലാണ് അത് മലനിരകളിലേക്ക് പോകുന്നത്. അങ്ങനെ വേഗത്തിൽ മലനിരകളിൽ എത്തുന്ന മഴ, മഴക്കാവുക, മഴക്കാട്, മഴയുടെ നീരാവി വളരെ പെട്ടെന്ന് അത് മലകളിൽ എത്തുകയും അവിടെ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ അവിടെ മല മരങ്ങൾ കുറവായതുകൊണ്ട് മുകളിലേക്ക് ഉയരുകയും. അപ്പൊ നമ്മുടെ മണ്ണിന്റെ അവസ്ഥ എടുത്ത് നോക്കൂ, മൂന്ന് മീറ്റർ മാത്രമാണ് നമുക്ക് മണ്ണിന് ആഴമുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്നാൽ മഴയെ ഉൾക്കൊള്ളാനുള്ള മണ്ണിന്റെ കഴിവിനും പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഭൂഗർഭത്തിൽ പിന്നെ ഭൂഗർഭത്തിലെ പാറകളുടെ ഘടനയ്ക്ക് വ്യത്യാസമുണ്ട്, മലകൾക്ക് വ്യത്യാസമുണ്ട്. ആകെ വളരെ വ്യത്യസ്തമായ ഒരു ഭൂമിശാസ്ത്ര പ്രദേശമായതുകൊണ്ട് പെട്ടെന്ന് മഴ വരും. പെട്ടെന്ന് മഴ വന്നാൽ ആ മഴയെ ഉൾക്കൊള്ളുന്ന ഒരു വന ആവാസ വ്യവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു, മിശ്രിത വിളകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് മിശ്രിത വിളകളില്ല, മുഴുവൻ വിളകളെയും നമ്മൾ എടുത്ത് മാറ്റിക്കൊണ്ടാണ് പോകുന്നത്. നമ്മൾ ഏക വിളകളിലേക്ക് പോയി. അങ്ങനെ എല്ലാ രൂപത്തിലും നമ്മൾ മണ്ണിനെ മാറ്റി, വെള്ളത്തെ മാറ്റി, വല്ലാതെ നമ്മൾ കാടുവെട്ടി കാവുകൾ നശിപ്പിച്ചു. അങ്ങനെയും മഴവെള്ളത്തെ നമുക്ക് നിർത്താൻ അവസരമില്ലാതെ മഴവെള്ളം പോകുന്നു. കൃത്യമായി മഴയെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റണം. ഓടിപ്പോകുന്ന വെള്ളത്തെ നടന്നു പോകാൻ പറയണം, നടന്നു പോകുന്നവയെ നിൽക്കാൻ പറയണം, നിൽക്കുന്നവയെ ഇരിക്കാൻ പറയണം, ഇരിക്കുന്നവയെ കിടക്കാൻ പറയണം, കിടക്കുന്നവയെ ഉറങ്ങാൻ പറയണം. പക്ഷെ ഇതൊന്നും സംഭവിക്കുന്നില്ല. ഇവിടെ പെട്ടെന്ന് മഴ, എഴുപത്തിരണ്ട് മണിക്കൂർ, നാൽപ്പത്തിരണ്ട് മണിക്കൂർ മുതൽ എഴുപത്തിരണ്ട് മണിക്കൂറിനകം മഴ ഉപരിതലത്തിലൂടെ വല്ലാതെ സംഹാര താണ്ഡവമാടും. അങ്ങനെ മലനിരകളിലാടുമ്പോൾ അവിടെ വയനാടും പുത്തുമലയും കവളപ്പാറയും അതുപോലെ തന്നെ ചൂരൽമലയും പോലുള്ള സംഭവങ്ങൾ ഇങ്ങനെ ഉരുൾപൊട്ടലിന്റെ രീതിയിൽ വന്നുകൊണ്ടിരിക്കും. താഴേക്ക് വന്നാൽ ഇടനാട് പ്രദേശം വെള്ളപ്പൊക്കത്തിന്റെയും വെള്ളക്കെട്ടിന്റെയും പ്രദേശമായി മാറും. തീരദേശം എടുത്താലും വലിയ പ്രതിസന്ധിയാണ്. നമ്മുടെ നഗരങ്ങൾ തിരുവനന്തപുരം എടുത്ത് നോക്കൂ, നിങ്ങൾ കൊച്ചി എടുത്ത് നോക്കൂ. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് വന്ന രൂക്ഷമായ വിമർശനം എന്താണ്? നിങ്ങൾ റോക്കറ്റ് സയൻസ് ഒക്കെ പിന്നെ നമുക്ക് പിടിക്കാം കളക്ടറെ, റോക്കറ്റ് സയൻസ് പിടിക്കാനല്ല പോകേണ്ടത്, കോർപ്പറേഷൻ മേയറും ടീമും നിങ്ങൾ അവിടുത്തെ ഓടയിലെ ചവറ് വാരിക്കളയൂ എന്ന് പറഞ്ഞു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഓരോ തുള്ളി മഴയും പെയ്തൊഴിയുമ്പോൾ ആ മഴക്കാലം നമുക്ക് സംഭവിക്കുന്നത്, മഴക്കാലവും നമുക്ക് സമ്മാനിക്കുന്നത് ദുരിതപ്പെയ്ത്തിന്റെ കാലമാണ്. അപ്പൊ ഞാൻ തുടക്കം പറഞ്ഞ പോലെ പ്രണയമഴയിൽ നിന്ന് പ്രളയമഴയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. മലയാളിക്കിന്ന് മഴ ഭയമാണ്, പേടിയാണ്. എന്നാൽ മഴയുടെ ഒരു സൗന്ദര്യവും കൂടി നമ്മൾ ആസ്വദിക്കുമ്പോൾ, മഴയെക്കുറിച്ച് നമ്മൾ പാടുമ്പോൾ എഴുതുമ്പോൾ മറ്റൊരു കാര്യം നമ്മൾ വിട്ടുപോകുന്നു. ഈ പെയ്തൊഴിയുന്ന ഓരോ തുള്ളിയുമാണ് വരുന്ന വേനലിൽ നമ്മുടെ മഴ. ആയിരം ചതുരശ്രടി വിസ്തീർണമുള്ളെങ്കിൽ മൂന്ന് ലക്ഷം മുതൽ അഞ്ചു ലക്ഷം ലിറ്റർ വരെ മഴവെള്ളം പെയ്തു വീഴും. ഓടിട്ട കെട്ടിടങ്ങൾ, ടെറസ് കെട്ടിടങ്ങൾ എല്ലാം കൂടി ഒന്നര കോടി കെട്ടിടങ്ങൾ കേരളത്തിലുണ്ട്. ഇവയിൽ പെയ്തു വീഴുന്ന മഴയെ മനോഹരമായി നമുക്ക് സംഭരിക്കാൻ കഴിയും. മഴവെള്ളം സംഭരിക്കുന്നത് ഏത് രൂപത്തിൽ സംഭരിക്കാൻ കഴിഞ്ഞാലും ആലോചിച്ച് നോക്കൂ, ഞാൻ ഈ കൊടയൊന്ന് തിരിച്ചു പിടിച്ചാൽ അപ്പോഴും മഴവെള്ളം നമുക്ക് ധാരാളമായി വീഴുന്നുണ്ട്. ഈ രൂപത്തിൽ നമുക്ക് ഏത് വസ്തുവിലും, നമുക്ക് വീടുകളിൽ, ടാങ്കുകളിൽ, എവിടെ വേണമെങ്കിലും നമുക്ക് മഴവെള്ളത്തെ വളരെ വലിയ രൂപത്തിൽ നമുക്ക് സംഭരിക്കാൻ കഴിയും. അപ്പൊ മഴവെള്ളവും നമ്മുടെ ഏറ്റവും വലിയ ഒരു കുടിവെള്ളമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാഴ്ചപ്പാടും നിങ്ങൾ തിരിച്ചറിയണം. ഓരോ തുള്ളി മഴയും നമ്മുടെ നാളെയുടെ സമ്പത്താണ്. തീർച്ചയായിട്ടും മഴവെള്ള സംഭരണത്തിന്റെ കാലമാണ് നമ്മുടെ മഴക്കാലം. അങ്ങനെ പെയ്യുന്ന മഴവെള്ളത്തെ നമുക്ക് നല്ല രീതിയിൽ സംഭരിച്ചെടുക്കുവാൻ കഴിയും. തീർച്ചയായിട്ടും പെയ്തൊഴിയുന്ന ഓരോ തുള്ളി മഴയെയും നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണിൽ വീഴുന്ന മഴയെ മണ്ണിലെങ്ങനെ താഴ്ത്താം? മഴക്കുഴികളെടുത്ത് കല്ലുകയ്യാലകൾ തീർത്ത് ട്രെഞ്ചുകളെടുത്ത് ഒരുപാട് രൂപത്തിൽ മഴവെള്ളത്തെ നമുക്ക് ഭൂമിയിൽ താഴ്ത്താൻ പറ്റും. രാമച്ചം പോലുള്ള ചെടികൾ വെച്ച് പിടിപ്പിച്ചാൽ വല്ലാത്ത രീതിയിൽ ഭൂമിയിലേക്ക് മണ്ണ് പോകും, വെള്ളം പോകും. അങ്ങനെ ഭൂമിയിൽ നന്നായി മഴവെള്ളത്തെ പിടിക്കാം. ഫെറോ സിമന്റ് പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാൽ ടാങ്കുകൾ നിർമ്മിക്കാം. ആ ടാങ്കുകളിലൂടെ നമുക്ക് മഴവെള്ളം പിടിക്കാൻ പറ്റും. കിണറുകൾ കേരളത്തിലെ വലിയ ഒരു അസറ്റാണ് കുടിവെള്ളത്തിന്റെ. പത്തൊൻപത് ലക്ഷം കിണറുകളുണ്ട്. ആ കിണറുകളിലേക്ക് മഴവെള്ളത്തെ ശുദ്ധീകരിച്ച് നമുക്ക് കടത്തിവിടാം. അങ്ങനെ കടത്തിവിട്ടാൽ നമുക്ക് മഴവെള്ളം ഉപയോഗിച്ച് തന്നെ കിണറിനെ ശുചിയാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ കിണറിന്റെ പരിശുദ്ധി കൂട്ടാൻ പറ്റും, വെള്ളത്തിന്റെ വെള്ളത്തിന്റെ അളവ് കൂട്ടാൻ പറ്റും. അങ്ങനെ ഒരു വശത്ത് മഴയെ നമ്മൾ സുഹൃത്താക്കി സുഹൃതമാക്കി മാറ്റി മാറ്റാനുള്ള പരിപാടികളും ചെയ്യണം. മറുവശത്ത് പ്രളയവും വരുന്നുണ്ട്. അപ്പൊ ഒരു വശത്ത് പ്രളയത്തിന്റെ കഥയുണ്ട്, മറുവശത്ത് വരൾച്ചയുടെ കഥയുണ്ട്. അപ്പോൾ ഈ സമ്പത്ത് കാലത്ത് തൈബത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാമെന്ന് പറഞ്ഞതുപോലെ പെയ്തൊഴിയുന്ന ഓരോ തുള്ളിയെയും നമുക്ക് സംഭരിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കുളങ്ങളിൽ, നദികളിൽ, തോടുകളിൽ, കിണറുകളിൽ, നമ്മുടെ പറമ്പുകളിലൊക്കെ ധാരാളം മഴവെള്ളത്തെ പിടിച്ചു നിർത്താൻ കഴിയും. അതിലൂടെ രണ്ടുണ്ട് ഗുണം. ഒന്നാമത്തെ ഗുണം, പ്രളയത്തിന്റെ തോത് കുറയ്ക്കാൻ പറ്റും. നമ്മൾ വരൾച്ച, നമ്മ അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തിന്റെ വെള്ളക്കെട്ടിന്റെ തോത് കുറയ്ക്കാൻ പറ്റും. അതുപോലെ പ്രധാനമാണ് ഈ ഇങ്ങനെ ഭൂമിക്കടിയിലേക്ക് കടത്തിവിടുന്ന വെള്ളം, ടാങ്കുകളിൽ ശേഖരിക്കുന്ന വെള്ളമൊക്കെ നമുക്ക് ഉറവയായും ജലമായും മഴ മഴവെള്ളം നല്ല രൂപത്തിൽ നമുക്ക് പിന്നെ വരുന്ന വേനലിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇതെല്ലാം മലയാളി ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കൊരു ജലസാക്ഷരതയുടെ ആവശ്യമുണ്ട്. നമുക്ക് ഓരോ മഴയും ശല്യമാകരുത്, നമുക്കത് സൗഹൃദമാകണം. ഒരു ജലസൗഹൃദമായ സംസ്ഥാനമായി നമ്മൾ മാറണം. ഒരു പരിസ്ഥിതി സൗഹൃദമായ ജീവിതശൈലിയിലേക്ക് നമ്മൾ പോകണം. മഴയുടെ സാക്ഷരതയാണ് നമുക്ക് ആവശ്യം. മഴ നമ്മുടെ സൗന്ദര്യമാണ്, നമ്മുടെ സ്നേഹമാണ്, നമ്മുടെ പ്രണയമാണ്. ആ പ്രണയമഴയെ പ്രളയമഴയാകാതെ വീണ്ടും നമ്മുടെ നല്ല മഴയായി തന്നെ നിലനിർത്തി മലയാളിയുടെ അസ്തിത്വത്തിന്റെ ഭാഗമായി മഴയെ നിലനിർത്താൻ നമുക്ക് പഠിക്കാം. ഈ പെയ്തൊഴിയുന്ന ഓരോ തുള്ളിയെയും നമുക്ക് കരുതലോടെ കരുതാം, നാളകളിലെ വേനലുകളുടെ വറുതികളെ വരുതിയിലാക്കാൻ.